ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് പോകുന്നത്. തൃശൂർ ഇരിങ്ങാലക്കുടയിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തെന്ന് പരാതി. ഈ മാസം 14-ാം തീയതിയാണ് കല്ലംകുന്ന് സ്വദേശി അശോകൻ ആത്മഹത്യ ചെയ്തത്. കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 3 ലക്ഷത്തോളം രൂപ വായ്പ എടുത്തിരുന്നു. അടവ് മുടങ്ങിയതിനു പിന്നാലെ ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് ഭാര്യ പ്രമീള ആരോപിച്ചു.
2 ലക്ഷം എടുത്തായിരുന്നു. 2 ലക്ഷം എടുത്ത് 4.75 ലക്ഷമായി. അടയ്ക്കാൻ പറ്റാണ്ടായി. അപ്പോൾ അവർ വന്നപ്പോൾ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അടയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് എന്ന് പറഞ്ഞു.
സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സൂരജ്, ഈ 14-ാം തീയതിയാണ് ഈ ആത്മഹത്യ ഉണ്ടായത്. ആ ദിവസങ്ങളിൽ തന്നെ ഇത്തരം ഒരു ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോൾ ഭാര്യ പറയുന്നതനുസരിച്ചാണെങ്കിൽ എടുത്ത തുക അത് ശരിക്കും പറഞ്ഞാൽ ഇരട്ടിയിൽ അധികമായിരിക്കുന്നു തിരിച്ചടവ്. അപ്പോൾ അതടയ്ക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്തത് അദ്ദേഹം എന്ന് ഭാര്യ പറയുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്? മറ്റു ബന്ധുക്കളുടെ പ്രതികരണങ്ങളും ലഭിച്ചിട്ടുണ്ടോ? ബാങ്ക് അധികൃതരുടെ ഒരു വിശദീകരണം എന്താണ്?
സ്മിത, ഇക്കഴിഞ്ഞ 14-ാം തീയതിയാണ് iringalakkuda കല്ലംകുന്ന് സ്വദേശിയായ അശോകനെ ഈ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ജപ്തി ഭീഷണിയെ തുടർന്നാണ് അശോകൻ ആത്മഹത്യ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. 2019 ഈ കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 3,10,000 രൂപ വായ്പ എടുക്കുന്നത്. പക്ഷേ ഈ വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് പല തവണ ബാങ്കിൽ നിന്ന് ബാങ്കിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ എത്തി വീട് ജപ്തി ചെയ്യും എന്ന തരത്തിൽ ഭീഷണികൾ ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഈ പണം തിരികെ അടയ്ക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ കുടുംബം നടത്തുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതൊരു ദളിത് കുടുംബമാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവർക്ക് ഒരു പഠനമുറി അടക്കം നൽകുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയില്ല എന്നിവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തെ സഹായിക്കുന്നതിന് ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. ഒപ്പം സാമ്പത്തിക പ്രതിസന്ധി. ഇതോടുകൂടിയാണ് ഈ വായ്പ തിരിച്ചടവ് മുടങ്ങുന്നത്. പക്ഷേ ഒടുവിലെത്തി ഈ വീട് ജപ്തി ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കും എന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചതോടുകൂടി ഈ മനോവിഷമത്തിൽ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. പക്ഷേ 14-ാം തീയതിയാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിനുശേഷം ഇത്രയും ദിവസങ്ങൾ വൈകി എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി അവരോട് ചോദിച്ചു. അവർ പറയുന്നത് ഈ ഒരു കാരണത്തിന്റെ പേരിലാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പുറത്തു പറയാനുള്ള അപമാനം കൊണ്ടാണ് തങ്ങൾ ഇത് പുറത്തു പറയാതിരുന്നത്. പക്ഷേ ഇനിയും ഇത് പറയാതിരുന്നുകൂടാ എന്നുള്ളത് കൊണ്ടാണ് ഇത് വെളിപ്പെടുത്തുന്നത് എന്നുള്ളതാണ് കുടുംബം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ വായ്പ തിരിച്ചടവ് മുടങ്ങിയ സമയത്തെല്ലാം വലിയ മനോവിഷമം അശോകനുണ്ടായി. ആ സമയത്ത് കുടുംബമായി പോലും ഈ കാര്യം അദ്ദേഹം പങ്കുവെക്കാൻ തയ്യാറായിരുന്നില്ല. ഇദ്ദേഹം മരിച്ച് ആത്മഹത്യ ചെയ്തതിനു ശേഷമാണ് ഈ കാര്യങ്ങൾ കുടുംബം അറിയുന്നത്. പക്ഷേ അപ്പോഴും ഈ അപമാനം ഓർത്ത് ഇത് പുറത്തു പറയാൻ തയ്യാറായില്ല. ഇനിയും ഇത് പുറത്തു പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഈ സംഭവം പുറത്തു പറയുന്നത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാങ്ക് അധികൃതർ ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സ്മിത,
ജപ്തി ഭീഷണിയെ തുടർന്നാണ് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് ഭാര്യ ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് സൂരജ് സജിയാണ്.